Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയുടെ ആങ്ങളമാർക്ക് രണ്ടുപേർക്കും മനസ്സിലായി ബാലൻ കഥകളൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന്. അങ്ങനെ അറിഞ്ഞിട്ട് ബാലൻ്റെ പ്രതികാര ബുദ്ധിയാണിതെന്ന് രണ്ടുപേരും മനസ്സിലാക്കി സംസാരിക്കുക. അങ്ങനെ അവൻ പ്രതികാര ബുദ്ധിയോടുകൂടിയാണ് ഓരോന്ന് ചെയ്യുന്നതെങ്കിൽ അത് നമുക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല എന്നും പറയുന്നു. അതിനുവേണ്ടി മനഃപൂർവ്വം അവനൊരു കഥ കെട്ടിച്ചമച്ചതാണോ എന്ന് പോലും പറയാൻ പറ്റില്ല എന്ന് ശിവൻ പറയുമ്പോൾ എങ്ങനെ കഥ കെട്ടിച്ചമച്ചെന്നാ പറയുന്നതെന്ന് രാജീവൻ ചോദിച്ചു. അന്നേരം ഈ അലീനയെ വെച്ച് അവൻ ശരിക്കും നമ്മളെ എല്ലാവരെയും മണ്ടന്മാരാക്കാനുള്ള എല്ലാ വഴികളും ഞാൻ നോക്കിയിട്ട് ഉണ്ട് എന്നും പറയുക. അലീന തൻ്റെ മകളാണെന്നും അതുപോലെ അവളെ ഞാൻ ഏറ്റെടുത്ത് വളർത്തുകയാണെന്നും ബാലചന്ദ്രൻ നമ്മളോട് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും എതിര് നിൽക്കില്ല എന്നും അവനറിയാം. കാരണം വൈജയ്ക്ക് ഇങ്ങനെ ഒരു ഫ്ലാഷ് ബാക്ക് ഉള്ളതുകൊണ്ട് നമ്മളത് മിണ്ടാതെ ഇരിക്കുമെന്നാണ് അവൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അവൻ ഇത്ര സ്ട്രോങ് ആയിട്ട് അലീന എന്ന് പറയുന്ന വിഷയത്തിൽ ഇത്രയും ഇതായി നിൽക്കുന്നതെന്ന കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ശിവേട്ടൻ പറഞ്ഞത് ശരിയാകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്ന് അനിയനും പറയുക. അപ്പം ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യണം ശിവേട്ടാന്ന് ചോദിക്കുമ്പം ഇപ്പോൾ ബാലചന്ദ്രൻ ഇവിടെയാണ്, ഇവിടെ ആയതുകൊണ്ട് യാതൊരു പഴുതുമില്ലാതെ അവളെ അവിടെ നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവളെ പുറത്താക്കുന്നതോ അല്ലെങ്കിൽ അവളെ ആ വീട്ടിൽ നിന്ന് അടിച്ചോടിക്കുന്നതോ ഒന്നും ബാലചന്ദ്രൻ അറിയാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം വളരെ സീക്രട്ടായി നമുക്ക് ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അപ്പോൾ ഇതിന് നമുക്കൊന്നും ചെയ്യാനിപ്പോൾ പറ്റില്ലല്ലോ, നമ്മളിവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യും അല്ലെങ്കിൽ എങ്ങനെ ശരിയാകും എന്ന് അനിയൻ ചേട്ടനോട് ചോദിക്കുമ്പം അതിന് നമ്മളിവിടെ നിന്ന് പോകണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ലല്ലോ, അത് കമലയെ വിളിച്ച് കാര്യങ്ങൾ ഏൽപ്പിച്ചാൽ മാത്രം മതി എന്നും പറയുക കേട്ടോ. അപ്പോൾ കമലയിടത്തി വിചാരിച്ചാൽ എന്തെങ്കിലും സാധിക്കുമോ അതിന് എന്ന് ചോദിച്ചപ്പം കമല വിചാരിച്ചാലും സാധിക്കും, ഹരിയുണ്ടല്ലോ വീട്ടിൽ, അവർ രണ്ടുപേരും കൂടി ചെന്ന് ആ പീറ പെണ്ണിനെ വലിച്ച് പുറത്ത് ചാടിച്ചോളും, അതിനൊരു സംശയവും ഇല്ലയെന്നും പറഞ്ഞുകൊണ്ട് ഈ രാജീവനോട് ശിവൻ പറയുക. അപ്പോൾ എന്നാൽ അത്രയും പെട്ടെന്ന് വിളിക്കാൻ പറഞ്ഞു ചേച്ചിയെ, ഏട്ടത്തെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ കമലയിടത്തെ വിളിച്ചു. കമലയിടത്തി ഫോൺ എടുത്തു. ആ ഹലോ ശിവേട്ട, എന്തായി അവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങൾ ഇതെല്ലാം ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നിന്നെ വിളിച്ചതെന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചപ്പം ഇപ്പോൾ ബാലചന്ദ്രൻ ഇവിടെ ഹോസ്പിറ്റലിലാണ്, അതുകൊണ്ട് തന്നെ വീട്ടിൽ ആ അലീനയെന്ന് പറയുന്നവൾ ഒറ്റയ്ക്കാണ്. ഈ ഒരു സമയം നമുക്ക് എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. ബാലചന്ദ്രൻ അവിടെ ഇല്ലാത്ത നേരത്തിന് അവളെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കാൻ പറ്റുമെങ്കിൽ അത് നമ്മുടെ ഒരു നേട്ടം തന്നെയാണെന്ന് ശിവൻ ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുക്കുക. അല്ല, അതിനിപ്പോൾ നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും ശിവേട്ടാ? നിങ്ങൾ ഹോസ്പിറ്റലായി പോയില്ലേ, അപ്പോൾ പിന്നെ എന്നാ ചെയ്യാനാ, എങ്ങനെ അവളെ പുറത്താക്കാനാന്നാ ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പം അത് നീയും ഹരിയും കൂടി പോണമെന്ന് പറഞ്ഞു. ഞാനും ഹരിയും കൂടിയോ? ആ, നിങ്ങൾ രണ്ടുപേരും മതി, അവളെപ്പോലെ ഒരു പീറ പെണ്ണിനെ പുറത്താക്കാൻ നീയും ഹരിയും തന്നെ ധാരാളമാണെന്നും പറഞ്ഞ് നമ്മുടെ ശിവേട്ടൻ ഈ പറയുന്ന കമലയോട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇരു ചെവി അറിയാതെ അവളെ തൂക്കിയെടുത്ത് വെളിയിൽ എറിഞ്ഞോളാൻ പറഞ്ഞു. അവളെ കെട്ടും മാണ്ടമെല്ലാം എടുത്ത് അവളെ പുറത്താക്കിയിരിക്കണം എന്നും പറഞ്ഞ് ഇങ്ങനെ പറയുക. അപ്പോൾ അങ്ങനെ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ശിവനും ഭാര്യയും കൂടി ഒരു ധാരണയിലെത്തിയപ്പോൾ അവളെ പുറത്താക്കാൻ എനിക്കൊരു അവസരം കിട്ടുകയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു നേട്ടമായിട്ടാണ് ശിവേട്ടൻ ഞാൻ കാണുന്നത്. ശിവേട്ടൻ ധൈര്യമായിട്ടിരിക്കും, ഞാനും ഹരിയും കൂടെ പോകാം, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി അവളെ അവിടെ നിന്ന് പുറത്താക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ശരി, അങ്ങനെ ഇതെല്ലാം പറഞ്ഞു. പിന്നെ ആരും അറിയരുത്, ഇരു ചെവി അറിയരുത്, ബാലചന്ദ്രൻ ഒരു കാരണവശാലും അറിയരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ബബിതയും അതുപോലെ തന്നെ രോഹിണിയൊക്കെ വിളിച്ച് നീ ഒന്ന് സെറ്റാക്കി നിർത്തിക്കോളാനും പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. എന്താണോ അവിടുത്തെ കാര്യങ്ങൾ അതെല്ലാം നീ എന്നെ വിളിച്ച് അറിയിക്കണമെന്നും പറഞ്ഞു. ശിവേട്ടൻ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ശരിയെന്നും പറഞ്ഞു. എന്നിട്ട് കമല പെട്ടെന്ന് തന്നെ മകനെ വിളിക്കുക, എടാ ഹരി, എടാ ഹരി എന്ന് പറഞ്ഞു. എന്താ അമ്മേ എന്നും ചോദിച്ച് മോൻ അങ്ങ് വന്നു. അതെ, നമുക്ക് അത്യാവശ്യമായിട്ട് ബാലചന്ദ്രൻ്റെ വീട് വരെ പോകണമെന്ന് പറഞ്ഞു. അതെന്തിനാ അങ്ങോട്ട് പോകുന്നത്? അതൊക്കെ ഉണ്ട്, കാര്യം പറ അമ്മേന്ന് പറഞ്ഞു. ബാലചന്ദ്രൻ അവിടെ ഇല്ലാത്ത നേരത്തിന് ആ അലീനയെന്ന് പറയുന്നവളെ അവിടെ നിന്ന് പുറത്താക്കാൻ പറഞ്ഞ് നിൻ്റെ അച്ഛനിപ്പോൾ വിളിച്ചായിരുന്നു എന്ന് പറഞ്ഞു. നമ്മളോ? ആ, നമ്മൾ രണ്ടുപേരും കൂടി വേണം ചെന്ന് ഇവളെ പുറത്താക്കേണ്ടതെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞ് അമ്മ മകനോട് വിവരങ്ങളെല്ലാം പറയാം. അപ്പോഴത്തേക്ക് ഹരിക്ക് ഭയങ്കര സന്തോഷം. ഒരിക്കൽ കൂടി അവളെ ഒന്ന് ചവിട്ടി പുറത്താക്കാനൊരു അവസരം കിട്ടുകയാണെങ്കിൽ അത് തന്നെ സംബന്ധിച്ച് വലിയ നേട്ടമാണല്ലോ എന്നുള്ളൊരിത്. അമ്മ റെഡി ആയിക്കോ, എന്തേ ഞാൻ ഡബിൾ റെഡിയാണെന്ന് പറഞ്ഞ് ഇവൻ ഒരുങ്ങാനായിട്ട് ഓടി കയറി അകത്തേക്ക് പോയി. ആ സമയം കൊണ്ട് കമലയാണെങ്കിൽ അവിടെ നമ്മുടെ ബബിത മോളെയും അതുപോലെ തന്നെ രോഹി എന്ന് പറയുന്ന മോനെയൊക്കെ വിളിച്ചെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുക. അമ്മയും മോനും കൂടി വീട്ടിലോട്ട് വന്നു. ഈ സമയത്ത് അലീനയോ അല്ലെങ്കിൽ നമ്മുടെ കൃഷ്ണ ഇതൊന്നും അറിയുന്നില്ല കേട്ടോ. അലീനയാണെങ്കിൽ തൻ്റെ റൂമിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന വിഷമിച്ച് കൃഷ്ണയും അലീനയും കൂടി അമ്മയുടെ കാര്യങ്ങൾ ഇതെല്ലാം സംസാരിച്ച് അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുക. അപ്പോൾ കൃഷ്ണയ്ക്കും ഭയങ്കര സങ്കടം, അലീനയ്ക്കും ഭയങ്കര സങ്കടം. അവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴാണ് ഇവറ്റകൾ രണ്ടും കൂടെ ചെല്ലുന്നത്. ഇവർ രണ്ടുപേരും കൂടെ വന്നപ്പോഴേക്കും ഈ ബബിതയെന്ന് പറയുന്ന പെണ്ണ് ഓടി ഇറങ്ങി ചെന്നിട്ട് ആ നിങ്ങൾ വന്ന കയറി വാന്ന് പറഞ്ഞു. അപ്പോൾ അവളെന്ത് ചെയ്യുന്നു ചോദിച്ചു. അവൾ റൂമിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ രോഹിമോനും അങ്ങോട്ടേക്ക് വന്നു. പിന്നെ ഇവർ നാലുപേരും കൂടെ നിന്നൊരു പ്ലാനിങ്ങാണ്, എങ്ങനെ എപ്പോൾ എവിടെ എങ്ങനെ എന്നൊക്കെയുള്ളൊരിത്. അപ്പോൾ അവൾ റൂമിലുണ്ടെന്നും അവരുടെ ബാഗും കാര്യങ്ങളെല്ലാം ആ റൂമിലാണെന്നും അതെല്ലാം എടുത്ത് വലിച്ചെറിഞ്ഞ് അവളെ പുറത്താക്കണം, ഭയങ്കര ഇത്. അപ്പോഴത്തേക്കും ബബിത പറഞ്ഞു ആദ്യം തന്നെ അവളുടെ ഫോൺ എടുത്ത് മാറ്റി വെക്കണം, ഫോണുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൾ ആരെയെങ്കിലും വിളിക്കും, അതുകൊണ്ട് അത് ചെയ്യാതിരിക്കാൻ എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് മാറ്റണം എന്ന് പറഞ്ഞ സമയത്ത് ശരി ഓക്കെ, അതാണ് ആദ്യത്തെ ടാസ്ക്. അങ്ങനെ ഇവറ്റകളെല്ലാം കൂടി ഇടിച്ചു കയറി അലീനയുടെ മുറിയിലേക്ക് ചെന്നു. ആദ്യം ഞാൻ ആദ്യം പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഈ ഹരിയെന്ന് പറയുന്നവനും രോഹിയെന്ന് പറയുന്നവനും കൂടെ മുറിയിലേക്ക് കയറി ചെല്ലുക. അപ്പോൾ അവന്മാർ രണ്ടുപേരും കൂടെ കയറി ചെന്നപ്പോൾ അലീന ഞെട്ടിപ്പോയി. ഇവന്മാർ രണ്ടുപേരും കൂടെ എന്ത് ഉദ്ദേശത്തിലാണ് വന്നിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അലീന എന്താ എന്ന് ചോദിച്ചു. നിന്റെ കഥ കഴിഞ്ഞടി പൊന്നുമോളെന്നും പറഞ്ഞുകൊണ്ട് ഈ ഹരി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അലീന പേടിയോടുകൂടി ഇങ്ങനെ നോക്കുവാണേ. അലീനയ്ക്ക് ഭയങ്കര പേടി. അലീന ഇവന്മാരാണെങ്കിൽ അടുത്തടുത്ത് ഇങ്ങനെ അലീനയുടെ അടുത്തേക്ക് വരുക. അപ്പോഴത്തേക്ക് അലീന എന്ത് ചെയ്തു, തൻ്റെ സ്വയം രക്ഷ നോക്കണമല്ലോ, ഇവന്മാർ പുറത്താക്കാനാണ് വന്നിരിക്കുന്നതെന്നുള്ള കാര്യം അറിയില്ലല്ലോ.
ഇവന്മാർ രണ്ടുപേരും കൂടെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്ക് അവിടെ ഇരുന്നൊരു കുപ്പി എടുത്ത് അടിച്ച് പൊട്ടിച്ച് ഇവന്മാരുടെ നേരെ ഇങ്ങനെ ചൂണ്ടിക്കൊണ്ട് നിൽക്കും, എൻ്റെ അടുത്തേക്ക് വരരുതെന്നും പറഞ്ഞു. അപ്പോൾ ഈ സീൻ കണ്ടുകൊണ്ടാണ് കമലയെന്ന് പറയുന്ന നല്ലവളായ അമ്മയും ബബിതയെന്ന് പറയുന്ന പുണ്യവതിയായ പെങ്ങളും കയറി വരുന്നത്. രണ്ടുപേരും കൂടെ വന്നപ്പോൾ അലീന ഇങ്ങനെ നിൽക്കുകയല്ലേ. അപ്പോൾ ഇവളുമാരെ കണ്ടതും ഇവന്മാരങ്ങോട്ട് ഇതായി പെട്ടെന്ന് എന്താ അടി കാണിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് കമല ഇങ്ങനെ, അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്താ ഇവിടെ കാര്യമെന്ന് അലീന ചോദിച്ചു. ഓ, ഞങ്ങൾക്കൊക്കെ എന്താ ഇവിടെ കാര്യമെന്നും. ഈ സമയത്തിന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് പുറത്തൊരാൾ ഇരിപ്പുണ്ടായിരുന്നു. അത് ഈ മന്ദബുദ്ധികൾ മനസ്സിലാക്കിയില്ല, അറിഞ്ഞില്ല നമ്മുടെ കൃഷ്ണമോള്. അങ്ങനെ അലീനയെ പുറത്താക്കാൻ വന്നവളുമാരെയെല്ലാം ചവിട്ടി പുറത്താക്കാനുള്ള മറുമരുന്നും കരുതി നമ്മുടെ കൃഷ്ണക്കൊച്ച് അവിടെ ഇരിപ്പുണ്ട്. ഈ സമയത്ത് അലീനയോട് നീ ഇവിടെ നിന്ന് ഇറങ്ങാൻ റെഡിയായിക്കോളാൻ പറഞ്ഞ് കുറേ വായി തോന്നിയതാക്കി കമല പറയാം. കമലയുടെ നാവിനും എല്ലും പല്ലൊന്നും ഇല്ലാത്ത സാധനം ആയതുകൊണ്ട് ഇങ്ങനെ കിടന്നങ്ങ് പറയുക കേട്ടോ. അപ്പോഴേക്കും ബാഗ് എടുക്കുന്നു, അലീനയുടെ ബാഗ് എടുക്കുന്നു, അലീനയുടെ ബാഗ് എടുത്ത് എറിയുന്നു, ചവിട്ടുന്നു, തൊഴിക്കുന്നു. ഹരി അവൻ്റെ ആ ഒരു നടക്കാത്ത പോയ സ്വപ്നത്തിൻ്റെ ആ ഒരു ദേഷ്യം മുഴുവൻ ഇവൻ അലീനയോടും അലീനയുടെ ബാഗിനോടൊക്കെ തീർക്കുക. അങ്ങനെയാണെങ്കിൽ ഇവൻ അവിടെ കിടന്ന് കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് അലീനയോട് ഭയങ്കര ദേഷ്യമുള്ളതായിട്ട് ഇവൻ കാണിച്ച് ഭയങ്കര ഇത് വയലൻ്റായി പ്രകടിപ്പിക്കുക കേട്ടോ. അങ്ങനെ നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, നിങ്ങൾക്ക് എന്താ വേണ്ട എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇരിക്കുവാണ്. എന്നിട്ട് അവിടെ ചെന്ന് ബാഗെല്ലാം എടുത്ത് വലിച്ചെറിഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന തുണി മണികൾ, എന്നിട്ട് ഫോൺ എന്ത് എന്നൊക്കെ ചോദിച്ച് ഫോണൊക്കെ തട്ടിപ്പറിച്ച് മേടിച്ച് അതിനെ അതിനകത്തിട്ട് കൊല്ലാക്കല കൊല്ലുക. അങ്ങനെ അലീനയോട് ഇത് സെക്കൻഡുകൾക്കുള്ളിൽ ഇവിടെ നിന്ന് ഇറങ്ങാൻ റെഡി ആയിക്കോണം, നിൻ്റെ കെട്ടും മോണ്ടൊക്കെ എടുത്തോളണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഇത്. എന്നിട്ട് കമല വലിയ ആൾ കളിച്ച് പുറത്തേക്ക് ചെന്നപ്പോൾ നമ്മുടെ കൊച്ചിങ്ങനെ ഇരിക്കുമല്ലേ, കൊച്ചിങ്ങനെ ഇരിക്കുമ്പം ദേ അവളെല്ലാം പറഞ്ഞു കൊടുക്കും എന്നീ ബബിത പറയുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ കമല നേരെ കൃഷ്ണയുടെ അടുത്തേക്ക് ചെന്നിട്ട് വലിയ ഷോ കാണിക്കുക. അതേ, അലീനയെ ഞങ്ങൾ ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കാൻ പോവുക, ഇതെങ്ങാനും നീ ആരോടെങ്കിലും വിളിച്ചു പറഞ്ഞ വിധം മാറുമെന്നുള്ള രീതിയിൽ കൊച്ചിനെ പറഞ്ഞ് പേടിപ്പിക്കുക കമല. വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കാൻ നിങ്ങളൊക്കെ ആരാന്ന് വെച്ചാൽ രാജാക്കന്മാരൊന്ന് പോയി പണി നോക്കുക, വെറുതെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കെട്ടാൻ നിങ്ങൾ നിൽക്കണ്ട എന്ന് കൃഷ്ണ അന്നേരം മാന്യമായ ഭാഷയിൽ ഇവരോട് പറഞ്ഞു. ഇവരോടിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കലിപ്പോട് കൂടി നോക്കുക. നീ ആരോടടി സംസാരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അന്നേരത്തേക്കും ബബിത കൃഷ്ണനോട് ദേഷ്യപ്പെട്ടു. മര്യാദയല്ലാതെ ഞാനൊന്നും സംസാരിച്ചിട്ടില്ല എന്ന് കൃഷ്ണ പറഞ്ഞു. നിങ്ങൾ ഈ ചെയ്യുന്നതിനുള്ളത് നിങ്ങൾ തന്നെ അനുഭവിക്കും, അതിന് യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്ക് കിട്ടാനുള്ളത് നിങ്ങൾ ചോദിച്ച് മേടിക്കാൻ വേണ്ടി വന്നതാണെന്നും കൃഷ്ണ ഇവരോട് പറഞ്ഞു. അന്നേരം ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പോഴത്തേക്ക് അലീന അവിടെ വന്ന് നിൽക്കുക. അപ്പോൾ അലീനയുടെ അടുത്തേക്ക് വന്നിട്ട് ഈ രോഹിത് ഇങ്ങനെ അടുത്ത് വന്ന് ചേർന്ന് തിന്നിട്ട് നീ തീർന്നടി എന്ന് അലീനയോട് പറയുക കേട്ടോ. അലീന അതിലൊന്നും മിണ്ടിയില്ല. ഇവനൊരു പുച്ഛിച്ച ചിരിയും ചിരിച്ചു. അപ്പോൾ അതുപോലെ തന്നെ ബബിതമോളും അലീനയെ നോക്കി പുച്ഛഭാവത്തോടു കൂടി ഒരു ചിരിയൊക്കെ പാസ്സാക്കി ഇങ്ങനെ നിൽക്കുവാണ്.
കൃഷ്ണ വയലൻ്റ് ആകാനോ സൈലൻ്റ് ആകാനോ ഒന്നിനും പോയില്ല. ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി കൊടുത്ത് ഭയങ്കര ആത്മവിശ്വാസത്തോടെ അല്ലെങ്കിൽ ധൈര്യത്തോടു കൂടി അവിടെ ഇരിക്കുവാണ്. കൃഷ്ണ ഇവളുമാർക്കിട്ട് അടിയിൽ കൂടെ വലിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഇവളുമാർക്ക് അറിയില്ലല്ലോ. അങ്ങനെ അലീനയെ ബാഗെല്ലാം വലിച്ചെറിഞ്ഞ് വലിച്ചെടുത്ത് ഇതിനെ അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കാൻ പാകത്തിന് ഇങ്ങനെ വന്ന് അങ്ങനെ നിൽക്കുക എല്ലാ എണ്ണവും കൂടി. അങ്ങനെ ഭയങ്കര ഇതിൽ ജയിച്ചു എന്നുള്ള പ്രൗഡ് ആ ഒരു മൊമെൻ്റൊക്കെ എന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞതുപോലെ അവർ ജയിച്ചു എന്നുള്ള അഹങ്കാരത്തോടു കൂടി ഇങ്ങനെ എല്ലാം തികഞ്ഞവരെ പോലെ ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ ആ ഒരു സമയം ഇവരാരും പ്രതീക്ഷിക്കാതെ എല്ലാം ഒക്കെ ആയി എന്നുള്ളൊരു ധാരണയിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ അലീന മുറ്റത്തേക്ക് ഇറങ്ങുന്നത്. മുറ്റത്തേക്ക് ഇറങ്ങി ബാഗ് പിടിച്ചപ്പോൾ ഒരു ബാഗ് അലീന എടുത്ത് ഒരെണ്ണം വലിച്ചെറിഞ്ഞാൽ മുറ്റത്ത് മുൻവശത്ത് ആ ഉമ്മറത്തേക്ക് ഇട്ട് കൊടുത്തു. എടുത്തോണ്ട് പോടി എതിലെയാന്ന് വെച്ചാ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ അങ്ങനെ അതെല്ലാം പറഞ്ഞ് അലീന ഇങ്ങനെ ബാഗിലും നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇവരുടെ കഷ്ടപ്പാടുകൾ മുഴുവനും വെറുതെ ആക്കിക്കൊണ്ട് ദേ വരുന്നു നമ്മുടെ രക്ഷകൻ പറന്ന് അലീനയുടെ മുന്നിലേക്ക്. ഇവരാരും പ്രതീക്ഷിച്ചില്ല. എല്ലാത്തിനും ഇന്ന് സുഖ വഴിയാന്ന് എല്ലാത്തിനും മനസ്സിലായി. കാരണം അലീന എവിടെയെങ്കിലും പൊയ്ക്കോളുമെന്നും ഈ പ്രശ്നം നൈസായിട്ട് ഒഴിവാക്കാം അല്ലെങ്കിൽ ഒതുക്കി തീർക്കാമെന്ന് വിചാരിച്ച് വന്നാണ് ഈ ഷോപ്പ് മുഴുവൻ കാണിച്ചത്. പക്ഷേ എത്തേണ്ടവൻ കൃത്യസമയത്ത് എത്തി എന്നുള്ളത് ഇദ്ദേഹം വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവറ്റകൾക്ക് മനസ്സിലായത്. കൃഷ്ണമോള് നല്ല അടിപൊളിയായിട്ട് തൻ്റെ ചേച്ചിയെ രക്ഷിച്ചു. അലീനയ്ക്ക് പുതിയൊരു ജീവനും ഒരു ജീവിതവും ഒക്കെ വീണ്ടും നമ്മുടെ കൃഷ്ണമോളായിട്ട് കൊടുത്തു. തോറ്റ് തുന്നം പാടി എല്ലാ എണ്ണവും കൂടി ഇങ്ങനെ നിൽക്കുക അവിടെ, കണ്ണും മിഴിച്ച് വായും പൊളർന്നിങ്ങനെ. അപ്പോൾ എന്തായാലും ബബിതമോൾക്കും അതുപോലെ നമ്മുടെ രോഹിമോനും ഇന്ന് ഈരാറ് 12 എന്ന് പറയുന്ന അവസ്ഥയാണ്. എന്തായാലും സുഖ വഴിയാണ്. ആരൊക്കെ അടികൊള്ളും, ആരൊക്കെ ചവിട്ടുകൊള്ളും, ആരൊക്കെ ഇടികൊള്ളും എന്നൊക്കെ ഉള്ളത് നമ്മുടെ വരുന്ന എപ്പിസോഡിൽ കാത്തിരുന്ന് കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എന്തായാലും പറയാൻ പറ്റാത്ത പ്രവചനാതീതമായിട്ടുള്ള മുഹൂർത്തങ്ങളിലൂടെയാണ് നമ്മുടെ കഥ പോകുന്നത്. ഇപ്പോഴും വൈജയുടെ കാര്യത്തിലൊരു തീരുമാനമായിട്ടില്ല. വൈജയുടെ കാര്യം പ്രാർത്ഥിക്കുന്നുള്ളൊരിതേ ഡോക്ടർമാർ പറയുന്നുള്ളൂ. കൃത്യമായൊരു ഇത് വൈജയ്ക്ക് ഇതുവരെ പറയാറായിട്ടില്ല. ആക്സിഡൻറ്റ് കുറച്ച് ഹെവി ആയിരുന്നത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ അലീന വേണം ഈ വൈജയെ നോക്കി സംരക്ഷിച്ച് ശുശ്രൂഷിച്ച് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ കഥ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഒത്തിരി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.